അമേരിക്കയിലെ ന്യൂയോർക്കിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ന്യൂയോർക്ക്, ന്യൂജേഴ്സി, പെൻസിൽവാനിയ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. സംഭവം ഭൂചലനമാണ് എന്ന് ജിയോളജി സർവേ വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മിതമായ നാശനഷ്ടം വരുത്തുന്ന ഭൂകമ്പങ്ങൾ നൂറ്റാണ്ടിൽ രണ്ട് തവണ സംഭവിക്കാറുണ്ട് എന്ന് യു എസ് ജി എസ് പറഞ്ഞു. ഓരോ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ചെറിയ ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുമെന്നും യു എസ് ജി എസ് വ്യക്തമാക്കി. ന്യൂജേഴ്സിയിലെ ടൂക്സ്ബറി എന്ന സ്ഥലമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് വിവരം. നിലവിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഭൂചലനത്തെ തുടർന്ന് ഭൂഗർഭ സബ്വേ വിഭാഗത്തിലെ ജീവനക്കാരെയും യാത്രക്കാരെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. തുടർചലനങ്ങളുടെ സാധ്യത കണക്കിലെടുത്ത് ന്യൂയോർക്കിലെ ലാ ഗാർഡിയ, ന്യൂജേഴ്സിയിലെ നെവാർക്ക്, ഫിലാഡൽഫിയയിലെ ജെ എഫ് കെ വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഗവർണർ കാതി ഹോജുൽ പറഞ്ഞു. അതേസമയം നിരവധി പേർ കെട്ടിടങ്ങൾ കുലുങ്ങിയതായും ഏറെ നേരം നീണ്ടുനിൽക്കുന്ന പ്രകമ്പനം അനുഭവപ്പെട്ടതായും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ഐക്യരാഷ്ട്രസഭയിൽ ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള സുരക്ഷാ കൗൺസിൽ യോഗം പ്രാരംഭ ഭൂചലനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രദേശവാസികൾ സുരക്ഷിത സ്ഥാനത്തേക്ക് തുടരണമെന്നും അപായ സാഹചര്യമുണ്ടായാൽ ഒമ്പത് ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ വിളിക്കാനും അടിയന്തര ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഫിലാഡൽഫിയ മുതൽ ന്യൂയോർക്ക് വരെയും കിഴക്കൻ ലോങ് ഐലൻഡിലൂടെയും ഭൂചലനം അനുഭവപ്പെട്ടതായി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് സ്ഥിതിഗതികൾ വിശദീകരിച്ചതായി വക്താവ് കരീൻ ജീൻ പിയറി പറഞ്ഞു. അതിനിടെ തായ്വാനിൽ അതിശക്തമായ ഭൂകമ്പം നേരത്തെയുണ്ടായിരുന്നു. തലസ്ഥാന നഗരിയായ തായ്പേയിലായിരുന്നു ആ ഭൂകമ്പം ഉണ്ടായത്. ഏഴ് ദശാംശം രണ്ടാണ് റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തിയിരുന്നത്. നഗരത്തിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെടുകയായിരുന്നു അന്ന്. ദക്ഷിണ ജപ്പാൻ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. കിഴക്കൻ നഗരമായ ഹുവാലിനിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നതായി തായ്വാൻ മാധ്യമങ്ങളന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിനടുത്തുള്ള സ്ഥലമാണ്. ചില ആളുകൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതായും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കിഴക്കൻ തീരമേഖലയാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത് എന്ന് തായ്വാന്റെ കാലാവസ്ഥാ കേന്ദ്രവും അറിയിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ തായ്വാനിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു ഇത്. അതേസമയം തീരപ്രദേശത്തുള്ളവരോട് ഒഴിഞ്ഞുപോകാൻ ജപ്പാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഒക്കിനാവ പ്രദേശത്തെ ജനങ്ങൾക്കാണ് നിർദ്ദേശവും നൽകിയത്. പത്തടിയോളം ഉയരത്തിൽ സുനാമി ആഞ്ഞടിക്കാമെന്നാണ് മുന്നറിയിപ്പ്. ജപ്പാന്റെ ദക്ഷിണ പശ്ചിമ തീരത്തേക്ക് ഇവ എത്താൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. ഒരടിയോളം ഉയരത്തിൽ സുനാമി യോനാഗുനി ദ്വീപിൽ രേഖപ്പെടുത്തിയതായും കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരുന്നു. നിരവധി പ്രവിശ്യകളിലെ തീരദേശ മേഖലകൾക്ക് ഫിലിപ്പൈൻസ് സെയ്സ്മോളജി ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇവരോട് ഉയർന്ന പ്രദേശത്തേക്ക് മാറി താമസിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഭൂകമ്പത്തിന്റെ തീവ്രത ഹാങ്ഷായിൽ വരെ അനുഭവപ്പെട്ടതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷിയാമെൻ, ഹുഷോ, കുൻഷു, നിഗഡെ എന്നിവിടങ്ങളിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി ചൈനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം തായ്പേയ് സിറ്റി സർക്കാരിന് ഇതുവരെ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തായ്വാനിൽ ഹൈസ്പീഡ് റെയിൽവേക്കും തകരാറുകളൊന്നും സംഭവിച്ചിരുന്നില്ല. ട്രെയിനിൽ ആർക്കും പരിക്കൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ട്രെയിനുകൾ വൈകിയിട്ടുണ്ടെന്നും അതോറിറ്റി അറിയിച്ചിരുന്നു. ദക്ഷിണ തായ്വാനിലെ സയൻസ് പാർക്കിനെ ഭൂകമ്പം ബാധിച്ചിട്ടേയില്ല. ഇവിടെയാണ് തായ്വാന്റെ സെമി കണ്ടക്ടർ നിർമ്മാണ പ്ലാന്റ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷം ഇത്ര വലിയൊരു ഭൂകമ്പം ആദ്യമാണെന്ന് തായ്വാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Keralakaumudi.